നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മസിലുകളുടെ തുടിപ്പ് അല്ലെങ്കിൽ പേശി വലിവ് എന്നതിനെക്കുറിച്ചാണ്. മെഡിക്കൽ ടേംസിൽ ഇതിനെ ഫസിക്കുലേഷൻ എന്നാണ് വിളിക്കാറുള്ളത്. ശരീരത്തിൽ പല ഭാഗങ്ങളിൽ ഈ ഫസിക്കുലേഷൻ ഉണ്ടാകാം. ഏറ്റവും സാധാരണമായി നമ്മുടെ മുട്ടിൻ്റെ താഴെ കാഫിൻ്റെ ഭാഗത്ത്, തുടയുടെ അവിടെ, കയ്യിലെ മസിലുകൾ, തോളിൻ്റെ ഭാഗത്ത് എല്ലാം ഈ പറയുന്ന മസിലുകളുടെ തുടിപ്പ് അനുഭവപ്പെടാം. അപൂർവമായി ചിലപ്പോഴൊക്കെ മുഖത്ത്, നാക്കുകൾക്ക് എല്ലാം വരെ ഈ മസിലിൻ്റെ തുടിപ്പ് ഉണ്ടാവാം. ഇതൊരു രോഗലക്ഷണമാണ്. നമുക്കെല്ലാവർക്കും കണ്ണിൻ്റെ തുടിപ്പ് ഉണ്ടാവാറുണ്ട്. ഈ eyelid twitching എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫസിക്കുലേഷൻ അല്ല, അത് മയോകൈമിയ എന്ന് പറയുന്ന കുഴപ്പമില്ലാത്ത ഒരു രോഗലക്ഷണമാണ്. Muscle twitching അല്ലെങ്കിൽ പേശി വലിവ്, ഫസിക്കുലേഷൻ എന്ന് പറയുന്നത് മിക്കപ്പോഴും കുഴപ്പമില്ലാത്തതാകാം. കാപ്പി ചായ കൂടുതൽ കുടിച്ചാൽ, ശരീരത്തിലെ ജലാംശം കുറഞ്ഞാൽ, ഒത്തിരി എക്സർസൈസ് ചെയ്തതിന് ശേഷം ഉടനെ, ഒത്തിരി ചൂടുള്ള കാലാവസ്ഥയിൽ, വയറിളക്കം, പനി അങ്ങനെയുള്ള അസുഖങ്ങളുള്ള സമയത്ത് ശരീരത്തിലെ ലവണാംശങ്ങളിൽ വരുന്ന വ്യത്യാസം, ഇതെല്ലാം ഫസിക്കുലേഷൻസ് ഉണ്ടാക്കാറുണ്ട്. ഇവയെ benign fasciculations എന്നാണ് പറയാറുള്ളത്. പേടിക്കേണ്ട കാര്യമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അല്ലെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇവ മാറിപ്പോകും. ഫസിക്കുലേഷൻസിനെ പേടിക്കേണ്ടത് എപ്പോൾ? ഈ തുടിക്കുന്ന മസിലുകളിൽ ബലക്കുറവ് ഉണ്ട് എങ്കിൽ, തുടിക്കുന്ന മസിലുകൾ ശോ കാലക്രമേണ ശോഷിക്കുന്നുണ്ട് എങ്കിൽ, പിന്നെ മുഖത്ത് നാക്കിൽ എല്ലാം ഫസിക്കുലേഷൻസ് അല്ലെങ്കിൽ മസിൽ പിടയ്ക്കുന്നത് പോലെ ഉണ്ടായാൽ തീർച്ചയായും രോഗം ഉണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. മസിൽ തുടിക്കുക എന്നതിൻ്റെ ഒപ്പം സംസാരത്തിന് കുഴച്ചിൽ വരികയോ വിഴുങ്ങുന്നതിന് ബുദ്ധിമുട്ട് വരികയോ ശരീരത്തിന് ബലക്കുറവ് വരികയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്നൊക്കെയുള്ള രോഗമാണോ എന്ന് മനസ്സിലാക്കുന്നതിന് നിങ്ങൾ ഡോക്ടറിനെ കാണേണ്ടതുണ്ട്. കാപ്പി ചായയൊക്കെ കൂടുതൽ കുടിക്കുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ, എക്സർസൈസിന് ശേഷം വരുന്ന പ്രശ്നമില്ലാത്ത മസിലിൻ്റെ തുടിപ്പിനെ പറയുന്നത് benign fasciculation syndrome എന്നാണ്. സാധാരണഗതിയിൽ ബലക്കുറവോ ശോഷിപ്പോ മസിൽ കോച്ചിപ്പിടുത്തമോ ഒന്നും ഇതിൻ്റെ കൂടെ ഉണ്ടാവുകയില്ല. എന്തൊക്കെയാണ് ഫസിക്കുലേഷൻസ് ഉണ്ടാക്കാവുന്ന അപകടകരമായ രോഗാവസ്ഥകൾ?
ഏറ്റവും സാധാരണമായി ഉണ്ടാകാവുന്ന ഒന്ന് നമ്മളുടെ ഈ പെടലിയുടെയും നടുവിൻ്റെയൊക്കെ തേയ്മാനത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടോ ഡിസ്കിൻ്റെ ബൾജ് കൊണ്ടോ ഒക്കെ അവിടുത്തെ ഞരമ്പുകൾ ഇറിറ്റേറ്റ് ചെയ്യപ്പെട്ടാൽ ആ ഞരമ്പ് സപ്ലൈ ചെയ്യുന്ന സ്ഥലത്ത് വേദനയുടെയും മരവിപ്പിൻ്റെയും ഒപ്പം മസിൽ തുടിക്കുന്നത് പോലെ ഉണ്ടാവാം. കംപ്രഷൻ കൂടുതലാണ് എന്ന് സൂചിപ്പിക്കുന്ന റാഡിക്കുലോപ്പതി എന്ന് പറയുന്ന സിംറ്റമാണ് ഇത്. ചികിത്സയില്ലാത്ത വളരെ അപകടകരമായ ഒരു അസുഖമാണ് മോട്ടോർ ന്യൂറോൺ ഡിസീസ്. ശരീരത്തിലെ മസിലുകൾ തുടിക്കുക, ശരീരത്തിൽ മസിലുകൾക്ക് ബലക്കുറവും ശോഷിപ്പും വരിക, സംസാരത്തിന് കുഴച്ചിലുണ്ടാവുക, നാക്കുകൾ ശോഷിക്കുകയും നാക്കുകൾ പിടയ്ക്കുകയും ചെയ്യുക, ഭക്ഷണം വെള്ളം ഇറക്കാൻ ബുദ്ധിമുട്ട് വരിക, ഇങ്ങനെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുടങ്ങി ബലക്കുറവും ശോഷിപ്പും മസിൽ തുടിക്കുന്നതുമായി ഒരു രോഗിയെ തളർച്ചയിലേക്ക് എത്തിക്കുന്ന സീരിയസ് ആയ ഒരു രോഗമാണ് മോട്ടോർ ന്യൂറോൺ ഡിസീസ്. അതല്ല എങ്കിൽ എമയോട്രോഫിക് ലാറ്ററൽ സ്ക്ലീറോസിസ്. വളരെ പ്രശസ്തനായ സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞന് ഉണ്ടായിരുന്നതും അയാളെ മരണത്തിലേക്ക് വഴി നടത്തിയതും ഈ മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്ന് പറയുന്ന രോഗമാണ്. മെഡിക്കൽ സയൻസിൽ അത് അലോപ്പതിയിലായിക്കോട്ടെ, ആയുർവേദത്തിലായിക്കോട്ടെ, ഹോമിയോയിലായിക്കോട്ടെ മോട്ടോർ ന്യൂറോൺ ഡിസീസിന് ചികിത്സയില്ല. അതുകൊണ്ട് തന്നെ ബലക്കുറവും ശോഷിപ്പും മസിൽ കോച്ചലുമൊക്കെ ഈ മസിൽ തുടിക്കുന്നതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറിനെ കണ്ട് നിങ്ങൾക്ക് എ എൽ എസ് അല്ലെങ്കിൽ മോട്ടോർ ന്യൂറോൺ ഡിസീസ് അല്ല എന്നത് ഉറപ്പാക്കണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശരീരത്തിലെ ലവണാംശങ്ങളിലുള്ള വ്യത്യാസം, കാൽഷ്യം, മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം എന്ന് പറയുന്ന ലവണാംശങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ മസിലിൻ്റെ തുടിപ്പുണ്ടാക്കാം. തൈറോയിഡ് സംബന്ധമായ രോഗങ്ങൾ ഉണ്ട് എങ്കിലും പ്രത്യേകിച്ച് ഹൈപ്പർ തൈറോയിഡിസം, അതിൻ്റെ ഭാഗമായി വിറയലും മസിൽ കോച്ചലും എല്ലാം ഉണ്ടാകാം. ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില അസുഖങ്ങൾ, ഇവയെ ക്രാംസ് ഫസിക്കുലേഷൻ സിൻഡ്രോം. അപ്പോൾ മസിൽ തുടിക്കുകയും മസിൽ കോച്ചുകയും കൈയൊക്കെ ഇങ്ങനെ കോച്ചി പോവുക, കാല് കോച്ചി പോവുക, ചിലപ്പോഴൊക്കെ തുടയുടെ ഭാഗത്തൊക്കെ മസിലുകൾ ഈ വേംസ് റിപ്ലിംഗ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മണ്ണിരകൾ എഴയുന്നത് പോലെ മസിലുകൾ ഇങ്ങനെ തുടിക്കും, എഴയുന്നത് പോലെ ഉണ്ടാവും. അങ്ങനെയുള്ള ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില അസുഖങ്ങളുടെ ഭാഗമായും ഫസിക്കുലേഷൻസ് ഉണ്ടാകാം. ഈ രോഗങ്ങൾ നേരത്തെ തിരിച്ചറിയുകയും ഇമ്മ്യൂണിറ്റിയെ കൺട്രോൾ ചെയ്യുന്ന സ്റ്റിറോയിഡ് പോലെയുള്ള ചില മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കേണ്ടതുണ്ട്.
നിങ്ങൾക്ക് തുടിപ്പുകൾ മസിലിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് പരിശോധനകൾ ചെയ്യേണ്ടത്? ബ്ലഡിൻ്റെ കൗണ്ട്, ശരീരത്തിലെ ലവണാംശങ്ങൾ, തൈറോയിഡിൻ്റെ അളവ്, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ്, നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നമായിട്ടുള്ള അസുഖമാണ് ഈ മസിലിൻ്റെ തുടിപ്പിലേക്ക് വഴിവെക്കുന്നതെങ്കിൽ എ എൻ എ, ഓട്ടോ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള ചില പരിശോധനകൾ, ഞരമ്പിൻ്റെ പരിശോധനകളായ nerve conduction study, E M G എന്നുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വന്നേക്കാം. അതിനായി നിങ്ങൾ ഇത് കുഴപ്പമുള്ള മസിൽ തുടിപ്പാണ് എങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണുന്നത് നന്നായിരിക്കും. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മസിൽ തുടിപ്പാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കാപ്പി ചായ കുറയ്ക്കുക, വെള്ളം ആവശ്യത്തിന് കുടിക്കുക, ശരീരത്തിലെ ജലാംശം താന്നു പോകാതെ ശ്രദ്ധിക്കുക, ടെൻഷൻ സ്ട്രെസ് കുറയ്ക്കുക, ചോക്ലേറ്റിൻ്റെയൊക്കെ ഇൻടേക്ക് കുറയ്ക്കുക, ഉറക്കം ആവശ്യത്തിന് ഉണ്ടാവുക. ഈ രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മസിലുകളുടെ തുടിപ്പ് ഒരു പരിധിവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നന്ദി.